ടി എസ് മാളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബമ്പർ സമ്മാനമായി മാരുതി എസ്പ്രസോ സ്വന്തമാക്കൂ. കൂടാതെ രണ്ടാം സമ്മാനം പത്തു പേർക്ക് വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം പത്തു പേർക്ക് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൗ. കൂടാതെ ഓരോ മാസവും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന മൂന്ന് വിജയികൾക്ക് പത്ത് litre non stick biryani pot സമ്മാനം. ഇരുപത്തിയഞ്ച് വർഷങ്ങളായി തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ടൗണിന് പുതുമോടി നൽകി ഉദ്ഘാടനത്തിനൊരുങ്ങി വ്യാപാര ഭവൻ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാണ്ടിക്കാട് യൂണിറ്റാണ് ടൗണിൽ ആസ്ഥാന മന്ദിരം നിർമ്മിച്ചത്. വ്യാപാര ഭവൻ തിങ്കളാഴ്ച പ്രവർത്തനം ആരംഭിക്കും. അഞ്ഞൂറിൽ പരം അംഗങ്ങളുള്ള യൂണിറ്റ് രൂപീകൃതമായത് മുതൽ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. മേലറ്റൂർ റോഡിൽ ടൗൺ വായനശാലയ്ക്ക് സമീപമാണ് ആസ്ഥാന മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. എയർ കണ്ടീഷൻ സൗകര്യത്തോടുകൂടിയ conference hall, dining area, office, youth wing office, മറ്റു അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയോടെ രണ്ട് നിലകളിലായാണ് കെട്ടിടം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. തിങ്കളാഴ്ച വൈകിട്ട് നാലിന് സംസ്ഥാന പ്രസിഡന്റ് അപ്സര രാജു ഉദ്ഘാടനം ചെയ്യും. വെള്ളോങ്ങാട് പാലം മുതൽ പാണ്ടിക്കാട് ടൗൺ വരെ സംസ്ഥാന പ്രസിഡന്റിനെ ആനയിച്ചുകൊണ്ടുള്ള ബൈക്ക് റാലിയും ഉണ്ടായിരിക്കും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവ് ഹാജി, എം കുഞ്ഞുമുഹമ്മദ്, നൌഷാദ് കളപ്പാടൻ തുടങ്ങിയവർ പങ്കെടുക്കും. സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ഷാസ് മ്യൂസിക് കാലിക്കറ്റ് അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും അരങ്ങേറും.
അഞ്ഞൂറോളം വരുന്ന വ്യാപാരികൾ വളരെ കാലമായിട്ട് സ്വപ്നം കണ്ടിരുന്ന ആ വ്യാപാര ഭവൻ എന്ന സ്വപ്നം പൂവണിയുകയാണ്. ഈ വരുന്ന തിങ്കളാഴ്ച പതിനെട്ടാം തീയതി വൈകുന്നേരം നാലു മണിക്കാണ് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജു അപ്സര അവറുകളാണ്. അതോടൊപ്പം തന്നെ ജില്ലാ പ്രസിഡന്റ് ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ ശ്രീ കുഞ്ഞാവു ഹാജി, ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞു മുഹമ്മദ്, ജില്ലാ ട്രഷറർ നൌഷാദ് കാളപ്പാടൻ തുടങ്ങി വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ ജില്ലാ, സംസ്ഥാന, മണ്ഡലം നേതാക്കൾ ഉൾപ്പെടെ എല്ലാ ആളുകളും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. വൈകുന്നേരം നാലു മണിയോടുകൂടിയാണ് ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുന്നത്. നാലു മണിക്ക് മഞ്ചേരി റോഡിലുള്ള നെല്ലിക്കുത്ത് പാലത്ത് നിന്ന് നൂറോളം ബൈക്കുകളുടെ അകമ്പടിയോടുകൂടി ഊഷ്മളമായ സ്വീകരണത്തോടുകൂടി സംസ്ഥാന പ്രസിഡന്റിനെയും ജില്ലാ പ്രസിഡന്റിനെയും പാണ്ടിക്കാട് ടൗണിലേക്ക് ആനയിക്കുകയാണ്. അതിനുശേഷം സംസ്ഥാന പ്രസിഡന്റ് ഔ ഔപചാരികമായി നമ്മുടെ വ്യാപാര ഭവന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും തുടർന്ന് വ്യാപാര ഭവന് തൊട്ടു മുന്നിൽ വായനശാലക്ക് മുന്നിലായിട്ട് മേലാറ്റൂർ റോഡിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വെച്ച് നമ്മുടെ പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്. പൊതുസമ്മേളനത്തിൽ ജില്ലയിലെയും സംസ്ഥാനത്തെയും പ്രമുഖരായ നേതാക്കളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. ആ ഒരു ചടങ്ങിലും അതിനെ തുടർന്ന് വൈകുന്നേരം വ്യാപാരികൾക്കും അവരുടെ കുടുംബത്തിനും നാട്ടുകാർക്കുമൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു സംഗീത നിശ കോഴിക്കോടത്തെ കോഴിക്കോട്ടിലെ പ്രശസ്തരായ ഷാസ് മ്യൂസിക് നടത്തുന്ന ഒരു സംഗീത വിരുന്ന് നടക്കുന്നുണ്ട്. ആ ഒരു ചടങ്ങിലേക്കും മുഴുവൻ ആളുകളെയും നാട്ടുകാരെയും വ്യാപാരികളെല്ലാം നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്.
തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ യൂണിറ്റിന് കീഴിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pandikkad.
C T V online എന്നും നിങ്ങളോടൊപ്പം.